ഡാ, ഹരിയാ വിളിച്ചത്, ദയക്ക് ബോധം വീണെന്ന്. എന്താ ഏട്ടാ ഹരിയേട്ടൻ പറഞ്ഞത് ചിന്നൂട്ടിക്ക്? അച്ചു പെട്ടെന്ന് ചോദിച്ചു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞത് സംഭവിച്ചു. ഓർമ്മ തിരിച്ചു കിട്ടി. വിവാഹം കഴിഞ്ഞതും പ്രഗ്നന്റ് ആണെന്നും ഡോക്ടർ തന്നെയാ പറഞ്ഞത്. ഒരുപാട് കരഞ്ഞെന്നാ പറഞ്ഞത്. ഹരി ഇതുവരെ കയറി കണ്ടിട്ടില്ലെന്ന്. നിങ്ങൾ വേഗം പോയി റെഡിയായി വാ, നിങ്ങളെ കൊണ്ടുവിടാം. ഞങ്ങൾ നടന്നു പോയിക്കോളാം, ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ. എങ്കിൽ ഇവരങ്ങനെ പോട്ടെ. വന്ന് കഴിക്ക് പിള്ളേരെ, കഴിച്ചിട്ട് പോയാ മതി. പറഞ്ഞുകൊണ്ട് തന്നെ ശിശിര കഴിക്കാനുള്ള അപ്പവും കടലക്കറിയും ടേബിളിൽ കൊണ്ടുവച്ചു. രേഷ്മ വെള്ളവും ഗ്ലാസും എല്ലാം കൊണ്ടുവച്ചു. സുശീലനും കൈ കഴുകി വന്നിരുന്നു. നിങ്ങളും ഇരിക്കു പിള്ളേരെ. രേഷ്മയെ അച്ചുവിനെ നോക്കി ശിശിര പറഞ്ഞപ്പോൾ ഇരുവരും കൈ കഴുകി വന്നിരുന്നു. അച്ഛൻ വരുന്നു ആശുപത്രിയിലേക്ക്? അരവിന്ദ് തിരക്കി. ആ ഉണ്ട്. വന്നില്ലെങ്കിൽ മോശമല്ലേ? സുശീലൻ വേഗം കഴിച്ചെഴുന്നേറ്റ് റെഡിയാകാൻ പോയി. ദാ ഒന്നൂടെ കഴിക്കും മോനെ. ശിശിരെ ഒന്നുകൂടെ അരവിന്ദിന്റെ പ്ലേറ്റിലേക്കിട്ടു. അയ്യോ, ഇത് തന്നെ മതിയമ്മേ. കഴിക്കടാ, അശ്വത്തും പറഞ്ഞു. പകുതി കഴിച്ച് അരവിന്ദ് പ്ലേറ്റ് അച്ചുവിനരിയിലേക്ക് നീക്കി വെച്ച് വെള്ളം കുടിച്ചു. അച്ചു അതെടുത്ത് കഴിക്കുന്നത് നോക്കി അശ്വത്ത് രേഷ്മയും ശിശിരയും പരസ്പരം നോക്കാതെ ചിരിച്ചു. രേഷ്മ കഴിച്ച പ്ലേറ്റും എടുത്ത് അടുക്കളയിലേക്ക് പോയപ്പോൾ കൈ കഴുകി മുണ്ടിന്റെ അറ്റ ഉയർത്തി ചുണ്ടും തുടച്ച് അശ്വത്തും അടുക്കളയിലേക്ക് ചെന്നു. അതേ, അശ്വത്ത് അവളെ വിളിച്ചു. ഉം. തിരിഞ്ഞു നിന്നവൾ മൂളിക്കൊണ്ട് കയ്യിലിരുന്ന വെള്ളം കുടിച്ചു. ഞാൻ കൊണ്ടുവിടാത്തതിലെന്തേലും വിഷമമുണ്ടോ? എന്തിന്? പുരികം ചുളിച്ചവൾ ചോദിച്ചുകൊണ്ട് പ്ലേറ്റ് കഴുകി വെച്ചു. അല്ല, എന്നുമിപ്പം ഞാനല്ലേ കൊണ്ടുവിടുന്നത്, ഇനി എന്തേലും വിഷമം? ഓ, നല്ല സന്തോഷമുണ്ട്. എങ്കിൽ നാളെ മുതൽ തന്നെ അങ്ങ് നടന്നു പോയാ മതി കേട്ടോടി കുമ്മു. ഓ ആയിക്കോട്ടെ. പ്ലേറ്റ് കമഴ്ത്തി വെച്ചുകൊണ്ട് രേഷ്മ പറഞ്ഞു. മുഖം തിരിച്ചു പോകുന്നവനെ നോക്കി അവൾ ചിരിച്ചു. അച്ചൂട്ടാ, പോയിട്ട് വരാവേ. അരവിന്ദ് ഷർട്ടിന്റെ സ്ലീവ് മടക്കി ഫോൺ പോക്കറ്റിലേക്ക് വെച്ചു. എന്തു പറ്റി മുഖം വാടിയിരിക്കുന്നത്? ചിന്നൂട്ടി, എനിക്കെന്തോ സങ്കടം തോന്നുന്നു അരവിന്ദേട്ടാ. അയ്യേ, ഇപ്പം അതോർത്ത് സന്തോഷിക്കേണ്ട കാര്യമല്ലേ? ഒരു കണക്ക് പറഞ്ഞാൽ ദയ പ്രഗ്നന്റ് ആയത് നന്നായി. ഒരിക്കലും ഹരിയുടെ അടുത്തു നിന്നും പിരിയാൻ ദൈവം സമ്മതിക്കില്ല. അതുകൊണ്ടല്ലേ. പിന്നെ ഓർമ്മയില്ലാത്ത സമയത്ത് വിവാഹം, ഉദരത്തിലൊരു കുഞ്ഞ്, പെട്ടെന്ന് ദയക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരിക്കും. എല്ലാം ശരിയാകും. വിളിക്കാൻ ഞാൻ വരാം കേട്ടോ. ഉം.
അരവിന്ദ് മുന്നോട്ട് നടന്നിട്ട് തിരികെ വരുന്ന കണ്ട് എന്താന്നർത്ഥത്തിൽ അവൾ നോക്കി. അവളെ വന്ന് ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് മുത്തി. പോയിട്ട് വരാവേ. പുഞ്ചിരിയോടെ പറഞ്ഞിട്ടവൻ റൂം വിട്ടുപോകുമ്പോൾ അച്ചു അവനെ നോക്കി നിന്നു. അച്ചുവും രേഷ്മയും റോഡിലേക്കിറങ്ങുമ്പോൾ മുറ്റം അടിച്ചു വാരുന്ന ഹർഷയെ കണ്ട് സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോ അവർക്കരികിൽ വന്ന് നിർത്തിയത്. മൂന്നുപേരും ഓട്ടോയിലേക്ക് നോക്കി. ഹർഷ ചൂല് പിന്നിൽ പിടിച്ചു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്ന രോഹിത്തിനെ കണ്ട് രേഷ്മ അച്ചുവിനെ നോക്കി. അച്ചുവും അപ്പോൾ അവളെ നോക്കി. ഹർഷ രോഹനെ അറിയാത്ത കൊണ്ട് മൂന്നുപേരെയും മാറി മാറി നോക്കി. അമ്മു, രോഹൻ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നു. ഏട്ടൻ എന്തിനാ ഇങ്ങനെ പുറകെ വരുന്നത്? ഇനിയും ജീവിക്കാൻ സമ്മതിക്കില്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊയ്ക്കോട്ടെ. രേഷ്മ കൈകൾ കുപ്പി പറയുമ്പോൾ കാര്യം അറിയാതെ ഹർഷ ഇരുവരെയും മാറി മാറി നോക്കി. മോളെ, തെറ്റാണ് ചെയ്തതല്ല, അറിയാം. അതൊക്കെ തിരുത്തണം. എൻ്റെ പെങ്ങളുടെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം ജീവിക്കണം. കണ്ണുകൾ നിറച്ചവൻ പറഞ്ഞു. ഏട്ടൻ വിഷമിപ്പിക്കാനല്ല വിളിക്കുന്നത്. ഏട്ടൻ ഇപ്പൊ പോ. പറഞ്ഞിട്ട് അച്ചുവിൻ്റെ കയ്യും പിടിച്ച് രേഷ്മ മുന്നോട്ട് നടന്നു. രേഷ്മയുടെ ഏട്ടനാണോ? ഹർഷയുടെ ചോദ്യം കേട്ട് രോഹൻ രേഷ്മയിൽ നിന്നുള്ള നോട്ടം മാറ്റി ഹർഷയെ നോക്കി മൂളി. ശരിയെങ്കിൽ പറഞ്ഞിട്ട് രോഹൻ ഓട്ടോയിലേക്ക് പോയി കയറി. ഇത്രയൊക്കെ വേദന ശരീരത്തിനും മനസ്സിനും തന്നിട്ട് എന്തിനാണോ പിന്നെയും? രേഷ്മ അമർഷത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. അത് വിടടി, എനിക്ക് തോന്നുന്നു നിന്റെ ഏട്ടൻ ഒരുപാട് മാറിയെന്ന്. എന്തായാലും നീ ഇപ്പോഴേ ചാടി പുറപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. സതീശനുമായുള്ള വിവാഹബന്ധമൊക്കെ വേർപ്പെടുത്തിയിട്ട് പോയാൽ മതി. ഞാനും അങ്ങനെയാടി ഓർക്കുന്നത്. അച്ചു മോളെ. പിന്നിൽ നിന്നുള്ള വിളി കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കി. ശാന്തേച്ചിയാണ്. മോളിവിടെ ഉണ്ടായിരുന്നോ? ശാന്തേച്ചി അവർക്കൊപ്പം ഓടിയെത്തി നടന്നുകൊണ്ട് ചോദിച്ചു. ഇന്നലെ വന്നതാ, വൈകിട്ട് ജോലി കഴിഞ്ഞ് അങ്ങോട്ട് പോകും. ശാന്തേച്ചി എവിടെ പോയതാ? കാടിയെടുക്കാൻ പോയതാ വച്ചേ. വിശേഷം വല്ലതും ആയാൽ പറയണേ മോളെ. ഉം. ശരി ശാന്തേച്ചി, എങ്കി പോട്ടെ. മുന്നോട്ട് നടക്കുമ്പോൾ രേഷ്മയുടെ ചിരി കണ്ട് അച്ചുവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അല്ല, നിങ്ങളിപ്പോഴേ നോക്കുന്നുണ്ടോ? അരവിന്ദേട്ടൻ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയപ്പോൾ പെട്ടെന്നൊരു കുഞ്ഞിനെ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താടി പക്ഷേ? അരവിന്ദേട്ടൻ ഇപ്പൊ കുഞ്ഞിനെ ഒന്നും നോക്കുന്നില്ലെന്നാടി തോന്നുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുന്നതല്ലേ ഉള്ളൂ. പതിയെ മതിയെന്ന് ഓർത്ത് കാണും. രേഷ്മ പറഞ്ഞു. അരവിന്ദേട്ടൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു പേരക്കുട്ടിയെ വേണമെന്നാ. നിനക്കോ? രേഷ്മ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. തന്നാൽ സന്തോഷം.
രേഷ്മ തലയാട്ടി കളിയാക്കി. പോടി. ഞാനൊരു കാര്യം പറയട്ടെ അച്ചു, നിനക്ക് വിഷമാവുമോ? നീ പറ പെണ്ണെ. ഹരിയേട്ടൻ നിന്നെ കെട്ടിയിരുന്നെങ്കിൽ നിനക്കിത്രയും നല്ലൊരു ജീവിതം കിട്ടില്ല അച്ചു. അച്ചു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ അങ്ങനൊന്നും ചിന്തിക്കാറ് പോലും ഇല്ലടി. അല്ലെങ്കിൽ തന്നെ മനസ്സിൽ കൊണ്ടു നടന്നു എന്നല്ലാതെ ഹരിയേട്ടനെ. ആ അത് പോട്ടെ, മറ്റൊരാളുടെ താലിക്ക് അവകാശിയല്ലേ ഇപ്പം താൻ. ഞാനതെല്ലാം നേരത്തെ മറന്നു. സത്യം പറഞ്ഞാ ഇപ്പോൾ എൻ്റെ ജീവനും ജീവിതവും എല്ലാം എൻ്റെ അരവിന്ദേട്ടനാ. പറയുമ്പോൾ അച്ചുവിൻ്റെ ചുടികൾ പുഞ്ചിരിച്ചിരുന്നു. അരവിന്ദേട്ടൻ്റെ പ്രണയം ഞാനായിരുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ എനിക്കറിയില്ലടി ഞാൻ അനുഭവിക്കുന്ന സന്തോഷം. നീ എന്താ പറഞ്ഞേ? അരവിന്ദേട്ടൻ്റെ പ്രണയമോ? രേഷ്മ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. ഉം. അച്ചു രേഷ്മയോട് ഓരോന്ന് പറയുമ്പോൾ അവൾ കണ്ണുകൾ വിടർത്തിയും ചുരുക്കിയുമൊക്കെ അച്ചുവിനെ കേട്ടു. അപ്പോൾ അരവിന്ദേട്ടനുള്ളിൽ ഒരു കള്ള കാമുകനുണ്ടല്ലേ? പറഞ്ഞിട്ട് രേഷ്മ ചിരിച്ചു. ഒപ്പം അച്ചുവിൻ്റെ ചുണ്ടിലും അരവിന്ദിനെ ഓർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അശ്വത്തും അരവിന്ദും ചെല്ലുമ്പോൾ ചിന്നൂട്ടിയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഹരി റൂമിന് പുറത്ത് നിൽപ്പുണ്ട്. ഹരി, അരവിന്ദ് വിളിച്ചു. നിങ്ങൾ വന്നോ? നീ കണ്ടോടാ? എന്തു പറഞ്ഞു? അശ്വത് ചോദിച്ചു. ഞാൻ ഞാൻ കണ്ടില്ലടാ. ചിന്നൂട്ടിയല്ല, ദയ. കരച്ചിലൊക്കെയാ. ഇനി എൻ്റെ ചിന്നൂട്ടിയല്ലല്ലോ, അവള് ദയയല്ലേ? ഡാ, അവള് ചിന്നൂട്ടിയായിരുന്നാ മതി. അങ്ങനെ മതിയായിരുന്നടാ. എങ്കിലെപ്പോഴും ഞാൻ അടുത്ത് വേണമെന്ന് വാശി പിടിച്ചേനെ. ഇപ്പൊ എന്നെ തിരക്കുന്നില്ലടാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹരി അരവിന്ദിനെ കെട്ടിപ്പിടിച്ചു. അശ്വത്തിൻ്റെയും അരവിന്ദിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ഇരുവരും അവനെ ചേർത്ത് പിടിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അരവിന്ദ് അശ്വത് ഹോസ്പിറ്റലിൽ ചെല്ലുമെങ്കിലും ചിന്നൂട്ടിയെ കാണാൻ അവരും മുതിരാറില്ല. ഹരി പിന്നെ റൂമിന് പുറത്ത് തന്നെയാണ് നിൽക്കാറ്. അവളെങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ദീപു അവനെ നിർബന്ധിക്കുമെങ്കിലും അവൻ നിരസിക്കും. പിന്നെ ദീപുവും ഹരിക്കൊപ്പം ഇരിക്കും. രാവിലെയും വൈകിട്ടും അരവിന്ദും അശ്വത്തും വരുന്നത് ഹരിക്കൊരു ആശ്വാസമായിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം ചിന്നൂട്ടിയെ ഡിസ്ചാർജ് ചെയ്തു. ദീപു കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഡിസ്ചാർജായ സമയത്ത് ഹരി അവൾ കാണാതെ അവൾ പോകുന്നത് ഒരു നോക്ക് കണ്ടു. തലയിൽ കെട്ടും മൊത്തത്തിൽ എന്തൊക്കെയോ മാറ്റം അവന് തോന്നി. അവൾ പോകുന്നത് നോക്കി കണ്ണുകൾ നിറച്ചു നിൽക്കുന്നവനെ ചേർത്ത് പിടിച്ച് അരവിന്ദ് വശത്തു നിന്നു.
ഏട്ടാ പ്ലീസ്, കഴിഞ്ഞ രണ്ടാഴ്ച ഏട്ടൻ ഇത് തന്നെയല്ലേ പറയുന്നത്. എൻ്റെ സ്ഥാനത്ത് നിന്ന് എന്താ നിങ്ങളൊക്കെ ചിന്തിക്കാത്തത്? എൻ്റെ സ്ഥാനത്ത് ഏട്ടനായിരുന്നെങ്കിലോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിന്റെ വിവാഹം കഴിഞ്ഞു, പേര് ഹരി എന്നാണ്, നീ ഒന്നര മാസം പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെ പറഞ്ഞാൽ ഉറക്കത്തിൽ കണ്ട സ്വപ്നമൊന്നും അല്ലല്ലോ, അല്ലേ ഏട്ടാ? അവളുടെ ശബ്ദം ഇടറിയിരുന്നു. മോളെ, എനിക്കിതൊക്കെ ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വേണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഏട്ടന് നല്ലൊരു കുടുംബജീവിതത്തിന് ഞാൻ തടസ്സമാകുമെന്ന് ഓർത്താണോ എന്നെ ആ അവസ്ഥയിലും കെട്ടിച്ചു വിട്ടത്? മോളെ, ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞതാ ഏട്ടാ. ദീപു ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു വാതുക്കൽ നിൽക്കുന്ന അച്ഛനെയും അമ്മയും. ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന്? അവള് ചോദിച്ചത് കേട്ടില്ലേ? സങ്കടത്തോടെയും അമർഷത്തോടെയും ദീപു ചോദിച്ചു തിരിഞ്ഞത് ഹരിതയുടെ മുഖത്തോട്ട്. ഹരിതവന് മുഖം കൊടുക്കാതെ ചിന്നൂട്ടിക്കുള്ള ജ്യൂസുമായി അവളുടെ റൂമിലേക്ക് കയറി. ചിന്നൂട്ടിയുടെ റൂമിൽ കയറി ജ്യൂസ് ടേബിളിൽ വെച്ചു. ജനാല വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ചിന്നൂട്ടിയെ ഒന്ന് നോക്കി. അധികം പരസ്പരം സംസാരിക്കില്ല. ഹരിയുടെ പെങ്ങളാണല്ലോ എന്ന തോന്നലിൽ ചിന്നൂട്ടിയും താനെന്തേലും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്ത് ഹരിതയും ഒന്നും മിണ്ടാറില്ല. എങ്കിലും ചിന്നൂട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് മുതൽ ഏട്ടൻ ഹരി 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 എന്നൊരു വാക്ക് മാത്രമേ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഏട്ടത്തി. തിരികെ റൂം വിട്ടിറങ്ങാൻ തുടങ്ങിയ ഹരിതയെ ചിന്നൂട്ടി വിളിച്ചു. ഹരിത തിരിഞ്ഞു നോക്കുമ്പോൾ ചിന്നൂട്ടി ജനാല വഴി പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. തനിക്ക് തോന്നിയതാണോ ഇനിയെന്ന് പോലെ ഹരിത ചിന്തിച്ചു. ചിന്നൂട്ടി ഹരിതയ്ക്ക് നേരെ തിരിഞ്ഞു. ഇന്ന് ഏട്ടത്തി എൻ്റെ കൂടെ കിടക്കുവോ? കേട്ടത് തെറ്റിപ്പോയതാണോ ഇനി തൻ്റെ ചെവിയുടെ കുഴപ്പമാണോ എന്ന് പോലും ചിന്തിച്ച് ഹരിത കണ്ണും മിഴിച്ചു നോക്കി. ചിന്നൂട്ടി ഹരിതയുടെ നോട്ടം കണ്ട് ഹരിതയുടെ അരികിലേക്ക് ചെന്നു. എനിക്ക് ഏട്ടത്തിയോട് പിണക്കമൊന്നുമില്ല കേട്ടോ. ഏട്ടത്തിയുടെ ആങ്ങളയോട് പറ, കുറച്ച് സമയം എനിക്ക് തരാൻ. കേട്ടതൊക്കെ സത്യമാണോ എന്ന് പോലും ഹരിതയ്ക്ക് ഇപ്പോഴും വിശ്വാസമില്ല. ശരിക്കും നമ്മൾ രണ്ടും സ്ഥാനം കൊണ്ട് ഏട്ടത്തിമാരാ അല്ലേ ഏട്ടത്തി? ഞാനും ഏട്ടത്തിയാ. ഞാൻ ഞാനിപ്പോ വരാം. ഹരിത പോകുന്നത് നോക്കി ചിന്നൂട്ടി ചിരിച്ചു. എൻ്റെ എല്ലാ കാര്യങ്ങളും പുറകെ നടന്ന് ചെയ്തു തരുന്ന ഏട്ടത്തിയെ ഞാൻ എങ്ങനെയാ വേദനിപ്പിക്കുന്നത്? ചിന്നൂട്ടി സ്വയം ചോദിച്ചു. ഹരിത റൂമിലേക്ക് ചെല്ലുമ്പോൾ ദീപു കിടന്നിരുന്നു. ഹരിത റൂമിലേക്ക് വന്നതറിഞ്ഞ് ദീപു എഴുന്നേറ്റിരുന്നു. അവളവനെ മൈൻഡ് ചെയ്യാതെ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വന്നിട്ടും തന്നെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്കിറങ്ങി പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. ഞാൻ തന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ല എന്നല്ല പറഞ്ഞത്. തനിക്ക് വിഷമമായോ? വിഷമമായി. അതുകൊണ്ട് ഞാൻ വേറെ പോയി കിടന്നോളാം. മുഖം വീർപ്പിച്ചവൾ പുറത്തേക്കിറങ്ങിയതിന് ശേഷം ചിരിയോടെ ചിന്നൂട്ടിയുടെ റൂമിന് നേരെ നടന്നു.
അവൾ പോകുന്നത് നോക്കി ദീപു നെറ്റിയിൽ അമർത്തി തടവി. ഹരിത റൂമിലേക്ക് ചെല്ലുമ്പോൾ ചിന്നൂട്ടി അതേ നിൽപ്പ് നിൽക്കുന്നുണ്ട്. ചി ചിന്നൂട്ടിന്ന് വിളിക്കാൻ വന്നിട്ട് ഹരിത പെട്ടെന്ന് തിരുത്തി. ദയാ, ജ്യൂസ് കുടിക്ക്. ഏട്ടത്തി എന്നെ തീറ്റിച്ചും കുടിപ്പിച്ചും കൊല്ലുവോ? ഇത് കുടിക്ക്. ജ്യൂസ് എടുത്ത് ചിന്നൂട്ടിയുടെ കയ്യിൽ കൊടുത്തു. ജ്യൂസ് പകുതി കുടിച്ച് ചിന്നൂട്ടി ടേബിളിൽ വെച്ചു. ഏട്ടത്തിയുടെ വീട്ടുകാരോട് പറഞ്ഞേക്ക്, കുഞ്ഞിനെ ഒന്നും ഞാൻ കളയില്ലെന്ന്. അത്രയ്ക്ക് ദുഷ്ടയൊന്നും അല്ല ഏട്ടത്തി ഞാൻ. പറഞ്ഞിട്ട് ചിന്നൂട്ടി വാഷ്റൂമിലേക്ക് കയറി. തൻ്റെ അമ്മ ഇടയ്ക്കിങ്ങനെ പറഞ്ഞത് ചിന്നൂട്ടി അറിഞ്ഞതാണെന്ന് ഹരിതയ്ക്ക് മനസ്സിലായി. കിടക്ക ഏട്ടത്തി. ഏ ആ. ചിന്നൂട്ടി തോളിൽ തൊട്ട് പറഞ്ഞപ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടി ഹരിത പറഞ്ഞു. ദീപു ഹരിതയെ അന്വേഷിച്ച് ലാസ്റ്റ് ചിന്നൂട്ടിയുടെ റൂമിൽ വന്നപ്പോൾ ഹരിതയെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന കണ്ട് അവന് മനസ്സ് നിറഞ്ഞ സന്തോഷം തോന്നി. എൻ്റെ ഏട്ടത്തി സുന്ദരിയാട്ടോ, ചിന്നൂട്ടി പറഞ്ഞു. ആണോ? ഹരിത കുസൃതിയോടെ ചോദിക്കുന്ന കേട്ട് വാതുക്കൽ നിന്ന ദീപുവും ചിരിച്ചു. അച്ചു റൂമിലേക്ക് കയറി വരുമ്പോൾ അരവിന്ദ് കണക്കെഴുതുമായിരുന്നു. കയ്യിലിരുന്ന ജഗ്ഗും വെള്ളവും ടേബിളിൽ വെച്ച് ഫ്രഷാകാൻ കയറി കുളി കഴിഞ്ഞു വന്നപ്പോൾ അവളെ ഒന്ന് പാളി നോക്കി കയ്യിലിരുന്ന പേന ഡയറിക്കുള്ളിൽ വെച്ച് അവൻ ഡയറി അടച്ചു വെച്ചു. അലമാരയുടെ കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്ന് തല തുവർത്തുന്നവളുടെ പിന്നിലായി പോയി നിന്നു. കണ്ണാടിയിലൂടെ തന്നെ ഇരുവരും പരസ്പരം നോക്കി. ഞാൻ കുളിക്കുന്ന സോപ്പിട്ട് തന്നെയല്ലേ അച്ചൂട്ടാ നീയും കുളിക്കുന്നത്? അവളുടെ പിൻകഴുത്തിൽ കിടന്ന തലമുടി മുന്നിലേക്കിട്ട് പിൻകഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് അരവിന്ദ് ചോദിച്ചു. അരവിന്ദേട്ടാ, അടങ്ങിയിരിക്കെ. കണക്കെഴുതി കഴിഞ്ഞോ? ഇല്ല. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് തോളിൽ താടി കുത്തി പറഞ്ഞു. ഇങ്ങനെ എൻ്റെ അച്ചൂട്ടൻ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് വേറെ പലതുമാ തോന്നുന്നത്. ദേ അരവിന്ദേട്ടാ. അവന് നേരെ തിരിഞ്ഞു വന്നപ്പോൾ അവളുടെ വായ പൊത്തിപ്പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി, പ്രണയത്തോടെയും കാമത്തോടെയും. വേണോ അച്ചൂട്ടാ? പറഞ്ഞുകൊണ്ടവൻ അവളുടെ വാ പൊത്തിപ്പിടിച്ചിരുന്ന കൈയെടുത്ത് മാറ്റി തോളിലേക്ക് വെച്ചു. കൈയുടെ ദിശ മാറി കഴുത്തിലൂടെ വിരലുകൾ കടന്നപ്പോൾ അവൾ കഴുത്തൊന്ന് മടക്കി. ഇട്ടിരുന്ന ബനിയൻ തലവഴി ഊരി മാറ്റി അവൻ അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലേക്കിരുന്നു. അവളെ ചായച്ച് ബെഡിലേക്ക് കിടത്തി അവളുടെ മുകളിലായി അമർന്നു. ചുംബനങ്ങൾ കൊണ്ട് അവളിലെ സ്ത്രീയെ ഉണർത്തി. തനിക്ക് തടസ്സമായി നിന്നതൊക്കെ ഊരിമാറ്റി. അവളിലൊരു മഴയായി പൊഴിഞ്ഞു. തോരാത്ത പെരുമഴ പോലെ പെയ്തിട്ടും പെയ്തിട്ടും മതിവരാതെ ഭൂമിയെ നനയ്ക്കുന്ന തോരാമഴയായി അവളിൽ പെയ്തൊഴിഞ്ഞു. അച്ചൂട്ടാ. അവളിൽ നിന്നും അടർന്നു മാറി വിളിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഉറക്കം വന്ന് മൂടുന്നതവൻ കണ്ടു. ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ ഞാൻ?
അതുകൊണ്ട് നാളെ ഞാൻ താഴത്തെ റൂമിൽ കിടക്കാം, അവൾ കുറുമ്പോടെ പറഞ്ഞ്. എങ്കിൽ നാളെ നമുക്ക് ഒരുമിച്ച് താഴെ കിടക്കാം. പോ അരവിന്ദേട്ടാ. അവൻ്റെ നെഞ്ചിലേക്ക് ചമ്മലോടെ മുഖം പൂഴ്ത്തി വെക്കുന്ന കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് പുതപ്പ് വലിച്ചിട്ടു. ഉറങ്ങിക്കോ, അവളുടെ തോളിൽ പതിയെ തട്ടി അവൻ പറഞ്ഞു. ഏറെ നേരം കഴിഞ്ഞ് അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ കയ്യിൽ നിന്നും അവളെ ഇറക്കിക്കിടത്തി മുണ്ടെടുത്തുടുത്തു. ബനിയനെടുത്ത് ഇടാൻ നോക്കിയപ്പോൾ നിഷ്കളങ്കമായി ഉറങ്ങുന്നവളെ നോക്കി അവളെ ഉണർത്താതെ തൻ്റെ ബനിയനെടുത്തിടിയിച്ചു. നന്നായി പുതപ്പിച്ച് നെറുകയിലൊന്ന് മുത്തി. എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയിട്ട് വന്ന് കണക്ക് ബുക്കും തുറന്നു വച്ചിരുന്നു. തുണ്ടുകടലാസിലുള്ള ഓരോ കണക്കുകളും ഓരോന്നായി എഴുതി നോക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ബെഡിലേക്ക് അവൻ പാളി നോക്കി. പിന്നെ എഴുതാൻ തുടങ്ങി. ഇടയ്ക്കെല്ലാം തൻ്റെ അച്ചൂട്ടനെ തേടി അവൻ്റെ മിഴികൾ ചെന്നു. എഴുതാനുള്ള കണക്കുകൾ ബാക്കി അടച്ചു വെച്ച് അവൻ അവൾക്കരികിലേക്ക് ചെന്ന് കിടന്നു. കയ്യെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. അവളെയും ചേർത്ത് പിടിച്ച് പുതപ്പ് വലിച്ചിട്ടു. അവൻ്റെ സാമീപ്യം അറിഞ്ഞ് ഉറക്കത്തിൽ ഒന്ന് കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് അവൾ പറ്റിച്ചേർന്ന് കിടന്നു. ടി വി കണ്ട് അശ്വത് സെറ്റിയിൽ കിടന്നുറങ്ങുന്ന കണ്ട് രേഷ്മ എഴുന്നേറ്റ് ടി വി ഓഫാക്കി. അല്പം വായ തുറന്നു പിടിച്ചുറങ്ങുന്നവനെ കണ്ട് അവൾക്ക് ചിരി വന്നു. ഒരു ഷീറ്റ് എടുത്തുകൊണ്ട് വന്ന് അവനെ നന്നായി പുതപ്പിച്ചതിന് ശേഷം രേഷ്മ റൂമിലേക്ക് കയറിപ്പോയി.